അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ലിസ്റ്റിനിങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഞാൻ കരുതിയിരുന്നു എന്തെങ്കിലും ഒന്ന് താങ്ങുന്നുള്ളത്. കാരണം ആയിഷ അങ്ങോട്ട് വർക്കായില്ല, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്ത മൂപ്പരായതുകൊണ്ട് അതിന്റെ കൃത്യമായ കണക്കുള്ളത് കൊണ്ടും അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ എനിക്ക് ഈ റിലീസിന്റെ സമയത്ത് കുറച്ചുകൂടിയൊക്കെ പ്രൊമോഷൻ ആവായിരുന്നു, എന്നാൽ കുറച്ചൊക്കെ ഓടിയേനെന്ന് പറയുമ്പോൾ ഞാൻ ഹാരിസ്കയോട് പറയും, എടാ അത് ഡിസ്ട്രിബ്യൂഷൻ സൈഡാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അതിന് സ്വാഭാവികമായിട്ട് ആദ്യ സിനിമ ചെയ്യുന്ന ഒരു സംവിധായകന്റെ എന്താ പറയുക ടെൻഷൻ പുറത്തൊക്കെയാണ്. നന്നായിട്ട് അന്ന് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെ കാര്യത്തിൽ ഏതായാലും സ്വന്തം കുഞ്ഞായതുകൊണ്ട് പ്രൊമോഷൻ പരിപാടികളിൽ എനിക്ക് ആദ്യം നിലവിലില്ല, ഇനി അങ്ങോട്ട് ഉണ്ടാവുകയും ഇല്ല എന്നുള്ള ഉറപ്പ് ഉണ്ട്. അപ്പോ പിന്നെ ഈ പേര് അതും കൂടി പറഞ്ഞിട്ട് കാര്യത്തിലേക്ക് കടക്കാം. പേര് 2A. ഒന്ന്, എനിക്ക് ഈ ന്യൂമറിക്കൽ പരിപാടിനെ കുറിച്ച് സത്യത്തിൽ അമീർ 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 എന്ന് വിളി കേട്ട് മടുത്തിട്ടാണ് എന്നാ പിന്നെ ആ വായിച്ചിട്ടെങ്കിലും ആമിർ എന്ന് വിളിക്കുക, നിങ്ങൾ പിന്നെയും അമീർ എന്നാണ് പറഞ്ഞത്. അതിനു വേണ്ടിയിട്ടാണ് ആമിർ എന്നുള്ള 2A ആക്കി. ഇനിയിപ്പോ എങ്ങാനും ഭാഗ്യം വന്നാൽ അതൊരു ബോണസായി കൂട്ടാം എന്നേ ഉള്ളൂ. അപ്പോ ഈ ഒരു സിനിമ ആദ്യം സത്യത്തിൽ ഞാൻ ആദ്യം ഈ കഥ പറയുന്നത്, എൻ്റെ സിനിമയുടെ എല്ലാ കഥകളും ഒരുപാട് സിനിമയും ചെയ്തു, ഒറ്റ സിനിമ ചെയ്തിട്ടുള്ളൂ. പക്ഷെ കഥകൾ ഒരുപാട് കയ്യിലുണ്ടാവുമ്പോൾ ആദ്യം ഷെയർ ചെയ്യുക ഹാരിസ് ദേശം, ഹാരിസ് കെയുടെ അടുത്താണ്. അപ്പോൾ ഹാരിസ് കെയുടെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, ഹാരിസ് ക അങ്ങനെ ഉണ്ടല്ലേ, ഓക്കെ, എന്താണ്? ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, ഓക്കെ. അപ്പോൾ ഹാരിസ്കിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് എടുക്കൂല, ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ചുറ്റിപ്പറ്റി കുറേ നിന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു, സുരാജേട്ടനെ വെച്ചിട്ട് ഇത് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യാം, സന്തോഷിനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സന്തോഷേട്ടനെ വിളിച്ചു. പക്ഷെ ഒരു പരിപാടിയുണ്ട്, നമ്മുടെ ആയിഷ ചെയ്ത ഡയറക്ടറാണ്, ഇങ്ങനെ ഒരു സൈക്കോ സ്വഭാവത്തിലുള്ള നല്ല രസമുള്ളൊരു പരിപാടിയാണ്, സുരാജേട്ടനെ വെച്ച് നമുക്ക് പിടിച്ചോ? ആ പിന്നെ നമുക്ക് പിടിക്കാം ഉറപ്പായിട്ടും, എവിടെയുള്ള ഹാരിസ്ക എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഹാരിസ്ക മറ്റ് പ്രൊഡക്ഷൻ പരിപാടികളിലൊക്കെ പോവുകയും സന്തോഷേട്ടൻ അത് ലിസ്റ്റിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയും സുരാജേട്ടൻ ഈ പറഞ്ഞതുപോലെ ആദ്യം തന്നെ നമുക്കിത് ചെയ്യാം എന്ന് ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ സിനിമ നേരത്തെ ഒരിക്കലും എൻ്റെയോ അല്ലെങ്കിൽ ആരുടെയോ അല്ല, അങ്കിതിൻ്റെയാണ്. ശരിക്കും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഒരു 3 മാസം 100-ലധികം ദിവസം മ്യൂസിക്കിന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ എഫേർട്ടും അങ്കിത് ടീം എടുത്തിട്ടുണ്ട് പൂർണ്ണമായിട്ടും. അങ്കിത് മേനോൻ മ്യൂസിക് എനിക്ക് തോന്നുന്നു അങ്കിതിന്റെ എല്ലാ ജയ ജയ ആണെങ്കിലും ഗുരുവായൂരമ്പലമാണെങ്കിലും വാഴയാണെങ്കിലും അങ്ങനെ അങ്കിത് വെച്ചിട്ടുള്ള സിനിമകളിൽ എനിക്ക് തന്നെ ഫേവറേറ്റിൽ ഒരുപാട് ട്രാക്ക് ഉണ്ട്. അതിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും സോങ് ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫ്ലേവറിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ സിനിമ ഒരു ഡാർക്ക് ഹ്യൂമർ ജോണറിലുള്ള സിനിമയാണ്. സുരാജേട്ടന് ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സുരാജേട്ടൻ്റെ ഏറ്റവും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. സുരാജേട്ടനും ഞാനും തമ്മിൽ പലപ്പോഴും ഷൂട്ടിനിടയിൽ തന്നെ ജഗടാ ജഗടാ പരിപാടികളിലൂടെയൊക്കെ പോയി ഏറ്റവും നല്ല ഔട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ അത്രയും കഷ്ടപ്പെട്ടാണ് ഈ സിനിമ സ്വാഭാവികമായിട്ട് എല്ലാ സിനിമകൾക്കും ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ ഈ കഥ ആഷിഫ് കക്കോടി ഈ പറഞ്ഞ പോലെ ആയിഷ എന്ന സിനിമയുടെ റൈറ്ററാണ് ആഷിഫ് ക. അപ്പോൾ ആഷിഫ് ഖാണ് ഈ സിനിമയുടെ കഥ എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത്. അപ്പോൾ ഇത് കൊള്ളാം എന്നെനിക്ക് തോന്നുകയും എനിക്ക് തോന്നുന്നില്ല മറ്റേതെങ്കിലും ഒരു, എനിക്കങ്ങനെ മറ്റു നടന്മാരെ ഇതാക്കി പറയുന്നതല്ല ഞാൻ, മറിച്ച് ഇങ്ങനെ ഒരു കഥ, ഈ സിനിമയുടെ കഥ പറയുക എന്ന് പറയുന്നതിലൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു കഥ പറഞ്ഞു പോയി ആ കഥ പിക്ക് ചെയ്യുക എന്നുള്ളിടത്താണ് എനിക്ക് സുരാജേട്ടൻ ആ ഓക്കെ പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഈ പ്രൊജക്ട് ഞാൻ അന്ന് ഡ്രോപ്പ് ചെയ്ത് പോയേനെ. സുരാജേട്ടൻ ഓക്കെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സിനിമ സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ട് സിനിമ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ കണ്ട ആൾക്കാരും ഒക്കെ നല്ല രീതിയിലാണ് അഭിപ്രായം പറഞ്ഞത്. എന്നോട് സന്തോഷമായിട്ട് കയറുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, മൈക്ക് കിട്ടിയാൽ അവരെ കുറച്ച് സംസാരിച്ചാൽ മതി, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്, ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ ക്രിസ്മസിന് ഒരുപാട് വലിയ പടങ്ങളുടെ കൂടെയാണ് ഞങ്ങളുടെ ഈ സിനിമയും വരുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ധൈര്യം പകർന്നത്. ഒന്ന്, സുരാജേട്ടൻ്റെ ബാനറും പിന്നീട് മലയാളികൾക്ക് വളരെ സുപരിചിതമായ ബ്രാൻഡ് നെയിമായ മാജിക് ഫ്രെയിംസ്, ലിസ്റ്റിൻ സ്റ്റീഫൻ, അവരുടെ കൂടെ ചെയ്യുന്നൊരു പടം എന്ന അർത്ഥത്തിലാണ് ക്രിസ്മസിന് സിനിമ റിലീസ് ചെയ്യുക എന്നുള്ള ഒരു വലിയ ഘട്ടത്തെ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയുന്നത്. അതുപോലെ ഈ കാട്ടിക്കൂട്ടലുകൾ കൊണ്ടൊന്നും തിയേറ്ററിൽ ആളെത്തൂല എന്നുള്ളതും, എന്നാൽ മൗത്ത് പബ്ലിസിറ്റിയോട് കൂടിയിട്ട് തിയേറ്ററുകൾ എത്തുമെന്നുള്ള പ്രേക്ഷകരെ ഞങ്ങൾ വല്ലാതെ മാനിക്കുന്നുണ്ട്. അവരെ നിരാശപ്പെടുത്താത്ത, ഉറപ്പായും ഈ സിനിമ സ്വയം സംസാരിക്കുമെന്നുള്ള വിശ്വാസത്തിലുമാണ് ഞങ്ങൾ ഇതിൻ്റെ ഇതുവരെയുള്ള മുന്നോട്ട് പോക്കുകൾ എത്തിപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും ഡിസംബർ 20-ന് സിനിമ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.